കല്യാൺ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് വന്നിട്ടുണ്ടോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. അങ്ങനെ വാട്സപ്പ് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് അതിൽ ക്ലിക്ക് ചെയ്യല്ലേ. ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്നുള്ള ധാരണയിൽ ദയവായിട്ട് അങ്ങനെയുള്ള ലിങ്കുകളിലൊന്നും ക്ലിക്ക് ചെയ്യല്ലേ. ലോക തട്ടിപ്പാണ്. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പലർക്കും വാട്സപ്പിൽ ഇതാ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും, കല്യാൺ ജ്വല്ലറിയുടെ ഗോൾഡ് കോയിൻ ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ എന്താണ്, കല്യാൺ ജ്വല്ലറിയുടെ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സൈറ്റിലേക്ക് ഇങ്ങനെ പോകും. കൺഗ്രാറ്റുലേഷൻസ് എന്നുള്ളത് കാണും. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പോപ്പപ്പ് വരുമ്പോൾ നമ്മൾ അറിയാതെ അലോ കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും തുടർച്ചയായിട്ട് കുറേ മെസ്സേജുകൾ വരും. അങ്ങനെ കൊടുക്കരുത് കേട്ടോ. ഇനി അങ്ങനെ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും താഴത്തത് ഇങ്ങനെ 4 ക്വസ്റ്റ്യൻസ് വരും. Do you know Kalyan Jewellery? നമ്മൾ യെസ് എന്ന് കൊടുക്കും. അടുത്തത് നമ്മുടെ ജെൻഡർ ചോദിക്കും, മെയിലോ ഫീമെയിലോ എന്നുള്ളത് കൊടുക്കും. അതിനുശേഷം നിങ്ങൾ കല്യാൺ ജ്വല്ലറിയെ പറ്റിയിട്ട് എന്താണ് തിങ്ക് ചെയ്യണമെന്നുള്ളത് വരും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കല്യാൺ ജ്വല്ലറിയെ പരിചയപ്പെടുത്താൻ പറ്റുമെന്ന് ചോദിക്കും. ഇതിനുശേഷം we are verifying your answers എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്ത ഉത്തരങ്ങളെല്ലാം ശരിയാണ്, നിങ്ങളുടെ IP address വെച്ചിട്ട് നോക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദാ ഇങ്ങനെ ഒരു സ്ക്രാച്ച് കൂപ്പൺ പോലെ കാണിക്കും. കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ വരും. നമ്മളത് ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ആ സ്ക്രാച്ച് കാർഡിൽ ഞാൻ ദാ ഫസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലൊന്നുമില്ല. പക്ഷേ രണ്ടാമത് വന്നതിൽ നോക്കൂ, കണ്ടില്ലേ, കോയിൻ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഹായ്, എനിക്കങ്ങനെ കല്യാൺ ജ്വല്ലറിയുടെ 1 ഗ്രാം ഗോൾഡ് കോയിൻ, അതായത് 10,651 രൂപ വരുന്നത് എനിക്ക് കിട്ടിയെന്നാണ് പറയണത്. അത് കിട്ടണമെങ്കിൽ കുറച്ച് റൂൾസും കൂടിയുണ്ട്, താഴത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മെസ്സേജ് 5 ഗ്രൂപ്പിലേക്കും 20 ഫ്രണ്ട്സിനും നമ്മൾ അയച്ചു കൊടുക്കണം. പിന്നെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമ്മുടെ അഡ്രസ്സ് കൊടുക്കണം. നമ്മൾക്ക് ഈ ഗിഫ്റ്റ് 5 to 7 ദിവസത്തിൽ വരുമെന്നാണ് പറയുന്നത്. നമ്മളത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെസ്സേജാണ് കിടക്കുന്നുണ്ടാവുക. ഇങ്ങനെ മെസ്സേജ് കിട്ടിയവർ ചെയ്തു നോക്കിയിട്ടാണ് ഒരു പക്ഷേ ഗോൾഡ് കോയിൻ കിട്ടിയാലോ എന്നുള്ള ധാരണയിൽ 5 ഗ്രൂപ്പിലേക്കും 20ഓളം ആൾക്കാർക്കും ഈ മെസ്സേജ് അയക്കും. അങ്ങനെ ഇത് സ്പ്രെഡാകും. 5 ഗ്രൂപ്പ് എന്ന് പറയുന്ന സമയത്ത് ഒരു ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പോൾ ഈ ഗ്രൂപ്പിലേക്ക് അയക്കുന്ന മെസ്സേജിൽ ആ ഗ്രൂപ്പിൽ അയക്കുന്ന അത്രയും ആൾക്കാരുടെ നമ്പറുകളും അതല്ലാതെ 20 പേർക്ക് അയക്കാൻ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ഒരുപാട് പേര് ഈ മെസ്സേജ് കണ്ടിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഒരുപാട് പേരിലേക്ക് അയക്കും, ഗോൾഡ് കോയിൻ കിട്ടിയാലോ എന്നുള്ള ധാരണയിൽ. സത്യത്തിൽ ഇത് ആ ഒരു സൈറ്റ് ഉണ്ടാക്കിയ വ്യക്തി ആ സൈറ്റിലേക്ക് കൂടുതൽ ട്രാഫിക്, അതായത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് കൂടുതൽ ആൾക്കാർ കയറി വരുന്നതിന് വേണ്ടിയിട്ട് ഒരു ട്രാഫിക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല അതിൽ തട്ടിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ അവർക്ക് എന്തൊക്കെ വിവരങ്ങളാണ് കൊടുത്തത്? നമ്മൾ ആണാണോ പെണ്ണാണോ എന്നുള്ളത് കൊടുത്തു, നമ്മളുടെ ഫോൺ നമ്പർ കൊടുത്തു, പിന്നെ നമ്മളുടെ അഡ്രസ്സും കൊടുത്തു. മാത്രമല്ല ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യുന്നത് വഴി അത്രയും ആൾക്കാരുടെ നമ്പറുകൾ ഇവർക്ക് കിട്ടുകയാണ്. ഇതൊക്കെ വലിയ സ്കാമുകളാണ്. അങ്ങനെ കിട്ടുന്ന നമ്മുടെ ഈ ഡാറ്റകൾ അവർ ദുരുപയോഗപ്പെടുത്തും. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, ഇതിപ്പോൾ കല്യാൺ ജ്വല്ലറിയുടെയാണ്. ഇതേപോലെ ലുലുവിന്റെ, ടാറ്റയുടെ, ജിയോന്റെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിൽ, 10-ാം വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ പിണറായി സർക്കാരിന്റെ പേരിൽ ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ ഇതുപോലെ വരും. ആ പ്രൈസ് ഈ പ്രൈസ് എന്ന് പറഞ്ഞിട്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, കല്യാൺ ജ്വല്ലറിക്കോ ലുലുവിനോ ടാറ്റയ്ക്കോ ജിയോനോ പ്രൈം മിനിസ്റ്റർക്കോ ചീഫ് മിനിസ്റ്റർക്കോ അവരുടെ ഒരു പ്രൊഡക്റ്റ് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ 5ഉം 10ഉം പേർക്ക് ഷെയർ ചെയ്യുന്ന ഒരവസ്ഥയും വേണ്ടി വരില്ല. ഇതിലൂടെ നമ്മുടെ ഡാറ്റകൾ നമ്മൾ അറിയാതെ കൊടുക്കുന്നതിനൊപ്പം നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ, അങ്ങനെയുള്ളവരുടെ നമ്പറാണല്ലോ നമ്മുടെ വാട്സപ്പിൽ ഉണ്ടാവുക, അവരെയും കൂടെ ഈ തട്ടിപ്പിലേക്ക് നമ്മൾ ചേർക്കുന്നത് പോലെയാണത്. ദയവായിട്ട് ഇത്തരം മെസ്സേജുകൾക്ക് റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ആരെങ്കിലും വാട്സപ്പിൽ അയച്ചു തന്നാൽ അവരോട് പറയുക, ഇത് ഫേക്ക് ആണെന്ന് പറയുക. ഒരു കോയിൻ പോയിട്ട് ഒരു പൈസ പോലും ഇങ്ങനെയുള്ള ഒരു പരിപാടിയിലൂടെയും കിട്ടുന്നില്ല. അതായത് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് ഇത്രയും ഗ്രൂപ്പിലേക്ക് അയച്ചിട്ട് അങ്ങനെ കിട്ടില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയുകയാണ്. ദയവായിട്ട് ഇങ്ങനെ പോയി പെടല്ലേ. ഇങ്ങനെ വീഡിയോ ഞാൻ 1-2 കൊല്ലം മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കും ഈ ഒരു മെസ്സേജ് 7-8 പേര് അയച്ചു തന്നിട്ടുണ്ട്. അവരുടെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് കരുതിയിട്ടാണ് വീണ്ടും ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ദയവായിട്ട് മനസ്സിലാക്കണേ പ്രിയപ്പെട്ടവരെ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.